ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം എല്ലാവരും വിഷുവൊക്കെ കഴിഞ്ഞ് ഇത്തിരി ക്ഷീണിച്ച് ഇരിക്കുകയായിരിക്കും അല്ലേ? അപ്പം നമ്മുടെ വിഷു വിശേഷങ്ങളൊക്കെ കണ്ടാലോ? അപ്പം നമ്മൾ ഇങ്ങനെയൊക്കെയാണ് ആഘോഷിച്ചത്. കുറച്ച് കറികളൊക്കെ ഉണ്ടാക്കി, പിന്നെ ഫ്രണ്ട്സിനൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അവർ വന്നു. പിന്നെ ഒരു കസിൻ ഇതാണ് കേട്ടോ, കസിൻ ആളുണ്ടായിരുന്നു. അപ്പോൾ സദ്യ കഴിക്കാനുള്ള ഇരിപ്പാണ് കേട്ടോ. ഇത് രാവിലത്തെ കൂടെ കിടന്ന് വിചാരിച്ചു, കഴിഞ്ഞില്ല. ഒത്തിരി തിരക്കും ബഹളമൊക്കെ ആയിരുന്നു. അടുത്ത ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ആയിട്ട് പിള്ളേർ കളിക്കരുത് വീട്ടിലൊക്കെ, പിന്നെ ഇങ്ങനെ നേരം കിട്ടാനാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ സദ്യ. പിന്നെ സേമിയ പായസമായിരുന്നു കേട്ടോ. മോനെ പപ്പടം കണ്ടപ്പോൾ പിന്നെ വേറൊന്നും വേണ്ട. അപ്പോൾ ആദ്യം തന്നെ പപ്പടം കൈ പിടിച്ചിരിപ്പുണ്ട്. അങ്ങനെ ഇരുന്നിട്ടില്ല ആള്, ജസ്റ്റ് പപ്പടം കണ്ടപ്പോൾ അവിടെ തന്നെ ഇരുന്നത്. അപ്പോൾ അത് ചേട്ടന് തൊട്ടപ്പുറത്തിരിപ്പുണ്ട് കേട്ടോ. അങ്ങനെ ഭക്ഷണം കഴിച്ചു തുടങ്ങിയിരുന്നു അവരൊക്കെ. ഓരോന്നോരോന്നായിട്ട് എടുക്കുന്ന. മോളപ്പോൾ ഫ്രണ്ട് എന്ന് പറഞ്ഞില്ലേ, ഫ്രണ്ടിൻ്റെ അടുത്ത് പോയി ആളുടെ മടിയിൽ നിന്ന് കഴിക്കുകയാണ്. ഇത്തിരി വൈകിപ്പോയി, അപ്പോൾ ഇത്തിരി ക്ഷീണിച്ചിട്ടൊക്കെയാണ് ഇരിക്കുന്നത്. വലിയ മിണ്ടലൊന്നുമില്ല, ഉറക്കമൊക്കെ തൂങ്ങി തുടങ്ങി. അങ്ങനെ മൂത്താള് ആള് ഭക്ഷണം കഴിക്കാൻ ഇത്തിരി പുറകിലൊക്കെയാണ്. പക്ഷെ സാമ്പാർ ഉണ്ടെങ്കിൽ അത് മാത്രം മതി, വേറൊന്നും വേണ്ട. ഇത് ഫ്രണ്ടിൻ്റെ മോളാണ് കേട്ടോ, ചീനൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. അപ്പോൾ ഭക്ഷണമൊക്കെ കഴിക്കാനും ഭക്ഷണം കഴിക്കലും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞ പിന്നെ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫോട്ടോ എടുക്കലാണല്ലോ. അപ്പോൾ കുറച്ച് ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്തു. പിന്നെന്താ പറയുക, നന്നായിരുന്നു ഇക്കൊല്ലത്തെ വിഷു. നമ്മൾ എല്ലാം പെട്ടെന്ന് അറേഞ്ച് ചെയ്തു, തലേദിവസം വരെ ചെയ്യണോ ചെയ്യണ്ടേ അങ്ങനെ ഒരു ഇതായിരുന്നു. ചേട്ടനിത്തിരി വലിയവാനുണ്ട്, അപ്പോൾ പിന്നെ മൊത്തത്തിലൊരു ശോകം പോലെ അങ്ങനെയായിരുന്നു. പക്ഷെ എല്ലാം അപ്പോഴേക്കും സെറ്റായി. അതൊക്കെ കഴിഞ്ഞ് ഞാനും കൂടെ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് അപ്പോഴേക്കും എല്ലാവരും വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ ഫോട്ടോ എടുക്കാൻ പോകാനായിട്ട്. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ അങ്ങനെ ഇറങ്ങി. ഞാനാണെങ്കിൽ എന്തായാലും കുറച്ച് ഇപ്പൊ കഴിച്ചാൽ ഒരു സന്തോഷമില്ലേ, നമ്മൾ പപ്പടവും പഴവും പായസവും ഒക്കെ കൂടി കഴിക്കുന്നത്. അപ്പം അങ്ങനെ ആസ്വദിച്ച് കഴിക്കായിരുന്നു കേട്ടോ. അപ്പം അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങി, പുറത്ത് ഇറങ്ങിയിട്ട് ഇച്ചിരി ഔട്ട്ഡോർ ഫോട്ടോസ് എപ്പോഴും സൂപ്പറല്ലേ, അപ്പം അങ്ങനെ എടുത്തു കേട്ടോ. ഇതൊക്കെയാണ് കേട്ടോ നമ്മളെടുത്ത ഫോട്ടോസ്. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങളൊക്കെ എങ്ങനെയാണ് ആഘോഷിച്ചതെന്ന് കമന്റിൽ അറിയിക്കണം കേട്ടോ. അപ്പോൾ വെയിലത്തുള്ള ഫോട്ടോസാണ് ഏറ്റവും നന്നായത്. പക്ഷേ പിള്ളേർ ഫോട്ടോസ് എടുത്ത് കഴിയുമ്പോഴേക്കും ഭയങ്കര ക്ഷീണിച്ചു എന്ന് മാത്രം.
അപ്പം എല്ലാവർക്കും.